സംസ്ഥാനത്ത് വേനൽ കടുത്തതോടെ വൈദ്യുതി ഉപഭോഗം സർവകാല റെക്കോർഡ് കടന്നു. കടുത്ത വൈദ്യുതി പ്രതിസന്ധി അനുഭവിക്കുന്ന സാഹചര്യത്തിൽ പ്രതിസന്ധി നേരിടാൻ സ്വീകരിക്കേണ്ട അടിയന്തര നടപടികൾ യോഗത്തിൽ ചർച്ചയാകും. കുറഞ്ഞ ചെലവിൽ വൈദ്യുതി ലഭിക്കാനുള്ള നീക്കങ്ങൾ ആലോചിക്കും. ഉപഭോഗം നിയന്ത്രിക്കാനായില്ലെങ്കിൽ സർചാർജ് കൂട്ടുന്നതും പരിഗണിക്കുന്നുണ്ട്. വൈദ്യുതി നിരക്ക് കൂട്ടൽ, ലോഡ് ഷെഡിംഗ് ഏർപ്പെടുത്തുക തുടങ്ങിയ കാര്യങ്ങൾ കെ എസ് ഇ ബി ആവശ്യപ്പെടും. സർചാർജ് വർധന സർക്കാർ അംഗീകരിച്ചേക്കും. അതേസമയം തിരഞ്ഞെടുപ്പ് അടുത്തതിനാൽ പവർ കട്ട് ഏർപ്പെടുത്താൻ അനുമതി നൽകിയേക്കില്ല. റദ്ദാക്കിയ ദീർഘകാല വൈദ്യുത കരാർ പുനഃസ്ഥാപിക്കുന്നതിലെ അനിശ്ചിതത്വവും യോഗത്തിൽ ചർച്ചയാകും. കൊടും ചൂട് രൂക്ഷമായതോടെ തിങ്കളാഴ്ച നൂറ് ദശാംശം ഒന്ന് ആറ് ദശലക്ഷം യൂണിറ്റിന്റെ സർവകാല റെക്കോർഡ് ചൊവ്വാഴ്ച തകർന്നു. ചൊവ്വാഴ്ച മാത്രം സംസ്ഥാനത്താകെ നൂറ്റിയൊന്ന് ദശാംശം മൂന്ന് എട്ട് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതിയാണ് കേരളം ഉപയോഗിച്ചത്. കഴിഞ്ഞ ഒരാഴ്ചയായി പീക്ക് ടൈമിൽ അയ്യായിരത്തിലധികം മെഗാവാട്ട് വൈദ്യുതിയാണ് ആവശ്യമായി വരുന്നത്. കേന്ദ്രവിഹിതവും ജലവൈദ്യുത പദ്ധതികളിലെ ഉൽപ്പാദനവുമെല്ലാം ചേർത്താൽ നാലായിരത്തി നാനൂറ് മെഗാവാട്ട് വൈദ്യുതി മാത്രമാണുള്ളത്. News desk Zee Malayalam news. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.